നമ്മുടെ ഈ മണ്ണ് നമ്മളിപ്പം കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ രണ്ടും കൂടെ ഇട്ട് മിക്സാക്കാൻ പോവാണ് നമ്മുടെ മണ്ണിലേക്ക്. അപ്പം മണ്ണിനെ നല്ല ഹെൽത്തി ആക്കി എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നടുന്നത്. ഇതൊന്നും നമ്മളായിട്ട് പാകി മുളപ്പിച്ചതൊന്നുമല്ല, പ്രകൃതി നമുക്ക് സ്വന്തമായിട്ട് തന്ന സാധനങ്ങളാണ്. ഏതൊരു ചെടി നടുന്നതിന് മുമ്പും മണ്ണ് നന്നായിട്ട് കുത്തിയിളക്കണം. നമ്മൾ നടുന്ന ചെടിയുടെ വേരോട്ടത്തിന് അത്യാവശ്യമാണത്. ഈ കുത്തിയിളക്കിയ മണ്ണിനെ കുമ്മായം കൂടി ഇട്ടിട്ട് ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ദിവസം വരെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴേ ഈ കുമ്മായമെല്ലാം മണ്ണിലേക്ക് അബ്സോർബ് ആയിക്കോളും. നമ്മുടെ ഈ മണ്ണ് നമ്മളിപ്പം കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ ഇന്ന് നമ്മളൊക്കെ എടുത്ത് നടാൻ പോവാം. അപ്പോൾ ഇതായിട്ട് ചാണകമുണ്ട്, പിന്നെ ഇത് നമ്മുടെ വേപ്പും പിണ്ണാക്ക്. അപ്പം നമുക്ക് മണ്ണിനെ ഇന്ന് റെഡിയാക്കി നടാം. ഇത് നല്ല ലൂസായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുമ്മായം ഇട്ടെങ്കിലും ഡെയിലി നനച്ചും കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല പരുവത്തിലായിരിക്കുക. ഇന്ന് നമ്മളെ തൈകൾ നടുന്നതുകൊണ്ട് വെള്ളം ഒഴിച്ചില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണങ്ങോട്ട് വല്ലാണ്ട് കുഴയും, പിന്നെ നടാൻ ഭയങ്കര പാടാണ്. ഇനി നമ്മൾ ഈ രണ്ടും കൂടെ ഇട്ട് മിക്സാക്കാൻ പോവാണ് നമ്മുടെ മണ്ണിലേക്ക്. അപ്പം മണ്ണിനെ നല്ല ഹെൽത്തി ആക്കി എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നടുന്നത്. ആദ്യം നമ്മൾ വേപ്പും പിണ്ണാക്കാണ് ഇടാൻ പോകുന്നത്. നല്ല പോലെ അങ്ങ് വേപ്പും പിണ്ണാക്ക് തൂകി കൊടുക്കുക. പത്ത് ദിവസത്തിൽ കൂടുതലായിട്ട് നമ്മൾ കുമ്മായം ഇട്ടിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇനി അടുത്തത് നമുക്ക് കൊടുക്കേണ്ടത് ചാണകം. നല്ല രീതിയിൽ ചാണകം കൊടുക്കുക. അങ്ങനെ ചാണകവും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ടിട്ട നമ്മുടെ മണ്ണ് നല്ല രീതിയിൽ കൊത്തിയിളക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കാൻ വേണ്ടി. നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. ഇട്ടുകൊടുത്ത വളങ്ങളും മണ്ണും കൂടെ ഒന്ന് മിക്സാക്കണം, അത് മാത്രമേ ഉള്ളൂ. ഇത് ഡെയിലി ഞാൻ വെള്ളം ഒഴിച്ചു വിടുമായിരുന്നു. കുമ്മായം ഇട്ടതിന് ശേഷം ഓരോ ദിവസവും നമ്മുടെ ബാക്കിയുള്ള ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന കൂടെ ഈ ഏരിയ കൂടെ വെള്ളം ഒഴിച്ച് തളിച്ച് നനച്ചു വിടും. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഇനി നമുക്ക് നട്ടെടുക്കാം.
അപ്പം നമ്മുടെ മണ്ണിനെ നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്തെടുത്തു. നമ്മൾ സ്ഥലം ഒരുക്കി. ഇനി അവിടെ നടാനുള്ള സാധനം വേണം. നമ്മുടെ ഈ പച്ച വഴുതനയും തന്നെ വീണ് പൊടിച്ച ഒരു കുറേ വഴുതന തൈകളാണ്, നമ്മളാരും നട്ടതല്ല. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുക. ഇന്ന് നമുക്ക് ഇവരെ അവിടെ കൊണ്ടുപോയി നടാം. വേണ്ട, നല്ല ഹെൽത്തി ആയിട്ടുള്ള വഴുതന തൈകളാണ്. അപ്പം ഞാനിത് മണ്ണോടെ പിഴുതെടുക്കുക. ഒരു വഴുതനങ്ങ നന്നായിട്ടങ്ങ് പഴുത്തായിരുന്നു. അപ്പം നമ്മൾ പറിക്കാതെ നിർത്തി വിത്തിനെടുക്കാമെന്നും പറഞ്ഞ്. പക്ഷേ നമ്മളെടുക്കേണ്ട ആവശ്യം വന്നില്ല, അവൻ തന്നെ താഴേക്ക് വീണു. കുറേയേറെ നല്ല ഹെൽത്തി ആയിട്ടുള്ള, നമ്മുടെ ഒരു പരിചരണവും കിട്ടാതെ ഉണ്ടായതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ തൈകളുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ വെള്ളവും ഇവർക്ക് കിട്ടും. അങ്ങനെ തനിയേ വന്നവരാണിവർ. ഇത്രയും തൈകളുണ്ട്. അപ്പോൾ ഈ തൈകളെല്ലാം നമുക്ക് നമ്മളൊരുക്കിയ സ്ഥലത്ത് നടാം. കണ്ടോ, തനിയെ വഴിവെട്ടി വന്നപ്പോൾ അവർ വെള്ളവും വളവും ഒക്കെ അവർ സ്വന്തമായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ നമുക്ക് ഇതുകൂടെ അവിടെ നട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ഒരുക്കിയ സ്ഥലത്ത് കൊണ്ട് ഇതിനെ നട്ടേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അവിടുന്ന് പറിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ നടാൻ പോവാണേ. സോ ദേ നമ്മുടെ തൈകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും സ്ഥലമാണുള്ളത്. ഒരു വരിയിൽ ഒരു മൂന്നെണ്ണം വെച്ച് നടാം. അങ്ങനെ നാല് വരിയാക്കി നടാം. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പം ആദ്യമേ നമുക്കിവരെ എവിടെയൊക്കെ നടണം എന്നുള്ള പൊസിഷൻ കാണാം. അടുത്തത് ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്. എഗെയിൻ ഒന്ന്, രണ്ട്, മൂന്ന്. പക്ഷേ ഇനിയും നമുക്ക് കുറേ തൈകൾ മിച്ചമുണ്ട്. നമുക്ക് തൈകൾ ഒത്തിരിയുണ്ട്. ഈ ഓരോന്ന് നട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം പിടിച്ചു വരുമോ യാതൊരു ഗ്യാരണ്ടി ഇല്ല. ഇതെവിടെ നടും? അതുകൊണ്ട് ഒരു കുഴി രണ്ടെണ്ണം വീതം അങ്ങ് നട്ടേക്കാം. നോക്കാം. സോ നമുക്ക് ഇവിടെ തൊട്ട് നട്ടു തുടങ്ങാം. നല്ലപോലെ ട്രീറ്റ് ചെയ്ത് വളമൊക്കെ ഇട്ടിരിക്കുന്ന മണ്ണാണ്.
അടുത്ത ഏതാണ്ട് ഒരു കൈയുടെ ഡിസ്റ്റൻസ് വിട്ടാണ് അടുത്ത രണ്ട് പേരെ നടുന്നത്. തീരെ അടുത്ത് നട്ട് കഴിഞ്ഞാലുമേ ഇവർ വളർന്നു വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊന്ന് കെട്ടാനോ ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ശേഖരങ്ങൾ തമ്മിൽ മുട്ടുകയും ചെയ്യും.
എപ്പോഴും ഒരു കൈ ഡിസ്റ്റൻസ് വിട്ടാണ് നമ്മൾ ചെടികളൊക്കെ നടേണ്ടത്.
ഇനി ഇവിടെ
ഇത് അടുത്ത് നിന്ന് കഴിഞ്ഞാലേ ഇത് വളർന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ താങ്ങ് കൊടുക്കേണ്ടി വരും. അപ്പോൾ താങ്ങ് കൊടുക്കാനും ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ വളവിടാനും ബുദ്ധിമുട്ടാണ്, കള പറിക്കാനും ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും നല്ലൊരു ഡിസ്റ്റൻസ് ഇട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്.
ഇവിടെയുണ്ടൊരു കുഴിയ്.
ഏത് ചെടിയും നടുന്നതിന് മുമ്പേ മണ്ണ് നന്നായിട്ട് കൊത്തി ഇളക്കി നല്ല ലൂസായിരിക്കണം. ഇതേ നന്നായിട്ട് കൊത്തി ഇളക്കി നമ്മളിപ്പോൾ ചാണകവും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത മണ്ണാണല്ലോ, അതുകൊണ്ട് ഇളക്കി കിടക്കുന്ന മണ്ണായതുകൊണ്ട് കുഴിയെടുക്കാനും വളരെ എളുപ്പമാണ്.
അങ്ങനെ നമ്മുടെ തൈകളെല്ലാം നട്ടു തീരാറായി. ഇതൊന്നും നമ്മളായിട്ട് പാകി മുളപ്പിച്ചതൊന്നുമല്ല, പ്രകൃതി നമുക്ക് സ്വന്തമായിട്ട് തന്ന സാധനങ്ങളാണ്. ഇതെല്ലാമാന്നേ നമ്മളിപ്പം നട്ട തൈകൾ. എല്ലാം പച്ച കളറുള്ള വഴുതനയുടെ തൈകളാണ്. മൂന്ന് റോ ആയിട്ട് നട്ടു. ഒരു കുഴി രണ്ട് പേരെ വീതം വെച്ചിട്ടുണ്ട്. ഒന്ന് പോയാലും മറ്റൊന്ന് കാണണമല്ലോ. ഇനി നമുക്കിവർക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തേക്കാം. ഇന്നേ നല്ല വെയിലുള്ള ദിവസമാണ്. പക്ഷേ നമ്മൾ നട്ട ഈ ഏരിയയിൽ ഇപ്പം അധികം വെയിലില്ല കേട്ടോ. അതുകൊണ്ട് ഇവരൊക്കെ നല്ലപോലെ പിടിച്ചോളും. വെള്ളവും കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അവരുടെ ദേഹത്താക്കാതെ ചുറ്റിനുമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്.